നമ്മൾ രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ നിശബ്ദമായി തിളങ്ങുന്ന അനേകം നക്ഷത്രങ്ങളെ കാണാം. എന്നാൽ ആ നക്ഷത്രങ്ങൾക്കും അപ്പുറത്ത് നമ്മുടെ ലോകത്തിന് പുറത്തായി നിലകൊള്ളുന്ന ഒരു ഭീമൻ നക്ഷത്രനഗരമുണ്ട്. അതിന്റെ പേരാണ് ആൻഡ്രോമിഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം പ്രകാശവർഷം അകലെയുള്ള ഈ ഗാലക്സി മനുഷ്യൻ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയുന്ന ഏറ്റവും ദൂരെയുള്ള വസ്തുക്കളിലൊന്നാണ്. ഇന്ന് നമ്മൾ ആകാശത്ത് കാണുന്ന ആൻഡ്രോമിഡയിലെ പ്രകാശം ഭൂമിയിലേക്ക് യാത്ര ആരംഭിച്ചത് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിനും എത്രയോ മുൻപുള്ള ഒരു അതിപുരാതന കാലത്താണ്. ഈ ചിന്ത തന്നെ നമ്മെ ഒരു നിമിഷം നിശ്ചലരാക്കുന്നു. ഒരു വ്യക്തി തുറന്ന മൈതാനത്ത് നിന്നുകൊണ്ട് ബൈനോക്കുലർ വഴി ആകാശത്തേക്ക് നോക്കുമ്പോൾ ആ ചെറിയ കണ്ണാടിക്കുള്ളിലൂടെ കാണുന്നത് വെറുമൊരു മങ്ങിയ പ്രകാശബിന്ദുവായിരിക്കും. പക്ഷേ ആ മങ്ങിയ ബിന്ദുവാണ് യഥാർത്ഥത്തിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു ഭീമൻ ഗാലക്സി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യന്റെ സ്ഥാനം ഈ വിശ്വത്തിൽ എത്ര ചെറുതാണെന്ന് ബോധ്യപ്പെടുന്നത്. വലിപ്പത്തിൽ ഇത് നമ്മുടെ ഗാലക്സിയേക്കാൾ വലുതാണെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. ഏകദേശം ഒരു ട്രില്യൺ വരെ നക്ഷത്രങ്ങൾ ഇതിനുള്ളിൽ ഉണ്ടായിരിക്കാം. ഓരോ നക്ഷത്രവും കോടിക്കണക്കിന് വർഷങ്ങളായി കത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ ഊർജ്ജ സ്രോതസ്സുകളാണ്. ഈ പ്രപഞ്ചനഗരം എത്ര വിശാലമാണെന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നും. മെസ്സിയർ മുപ്പത്തി ഒന്ന് എന്നും അറിയപ്പെടുന്ന ഈ ഗാലക്സി പ്രപഞ്ചത്തിന്റെ അതിരുകളില്ലാത്ത വിസ്തൃതിയുടെ അടയാളമാണ്. ആൻഡ്രോമിഡ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കൈകളോടുകൂടിയ ഒരു സ്പൈറൽ ഗാലക്സിയാണ്. വാതകമേഘങ്ങളും ധൂളികണങ്ങളും എണ്ണമറ്റ നക്ഷത്രങ്ങളും ചേർന്ന ഒരു ഭീമൻ കോസ്മിക് നഗരമാണിത്. ഈ ഗാലക്സിയുടെ അകത്ത് ശാന്തതയും കലാപവും ഒരുമിച്ച് നിലനിൽക്കുന്നു. ചില ഭാഗങ്ങളിൽ പുതിയ നക്ഷത്രങ്ങൾ ജനിക്കുന്നു. വാതകമേഘങ്ങൾ ചുരുങ്ങി പുതിയ പ്രകാശങ്ങൾ പിറവിയെടുക്കുന്നു. അതേസമയം മറ്റു ചില ഭാഗങ്ങളിൽ നക്ഷത്രങ്ങൾ അവയുടെ ജീവിതത്തിന്റെ അവസാനഘട്ടത്തിലേക്ക് നീങ്ങുകയും ഭീകരമായ സൂപ്പർനോവ സ്ഫോടനങ്ങളിലൂടെ അസ്തമിക്കുകയും ചെയ്യുന്നു. ഈ ജനനവും മരണവും ഒരേ സമയം നടക്കുന്നതിനാലാണ് ആൻഡ്രോമിഡ ഒരു നിശ്ചലമായ നക്ഷത്രക്കൂട്ടമല്ല, മറിച്ച് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സജീവ ഗാലക്സിയായി നിലനിൽക്കുന്നത്. ആൻഡ്രോമിഡയുടെ മധ്യഭാഗത്ത് അതിശക്തമായ ഒരു സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോൾ നിലനിൽക്കുന്നുവെന്ന് ശാസ്ത്രം പറയുന്നു. ഈ ബ്ലാക്ക് ഹോളിന്റെ അതിഭീകരമായ ഗുരുത്വാകർഷണ ശക്തിയാണ് ഗാലക്സിയിലെ നക്ഷത്രങ്ങളെയും വാതകമേഘങ്ങളെയും ചിതറിപ്പോകാതെ ഒരുമിച്ച് ബന്ധിപ്പിച്ചു നിർത്തുന്നത്. ഭൂമിയിൽ നിന്ന് നമ്മൾ കാണുന്നത് ഒരു മങ്ങിയ പ്രകാശം മാത്രമാണെങ്കിലും ആ പ്രകാശത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. ഇത്രയധികം നക്ഷത്രങ്ങൾ ഉള്ള ഒരു ഗാലക്സിയിൽ കോടിക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെ എവിടെയെങ്കിലും ജീവൻ ഉണ്ടാകുമോ എന്നത് ഇന്നും ഒരു നിഗൂഢതയാണ്. ഓരോ നക്ഷത്രവും മറ്റൊരു സൂര്യനും ഓരോ ഗ്രഹവും മറ്റൊരു ലോകവുമാകാം. ആൻഡ്രോമിഡയെക്കുറിച്ച് അറിയുമ്പോൾ നമ്മെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു സത്യമുണ്ട്. ഈ ഗാലക്സി നമ്മളിൽ നിന്ന് അകന്നുപോകുകയല്ല, മറിച്ച് പതുക്കെ നമ്മളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡിൽ നൂറുകണക്കിന് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ആൻഡ്രോമിഡയും നമ്മുടെ ഗാലക്സിയും ഏകദേശം നാല് മുതൽ അഞ്ച് ബില്യൺ വർഷങ്ങൾക്കകം തമ്മിൽ ഒരു മഹത്തായ ഗാലക്സി കൂട്ടിയിടിയിലേക്ക് കടക്കും. ഗാലക്സികൾ കൂട്ടിയിടിക്കുമ്പോൾ നക്ഷത്രങ്ങൾ തമ്മിൽ നേരിട്ട് ഇടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
പകരം ഈ രണ്ട് ഗാലക്സികളും ചേർന്ന് മിൽക്കോമിഡ എന്ന പുതിയൊരു ഭീമൻ ഗാലക്സിയായി മാറും. ആൻഡ്രോമിഡ എന്ന ഈ മഹാവിസ്മയം നമ്മെ പഠിപ്പിക്കുന്നത് പ്രപഞ്ചത്തിനു മുന്നിൽ മനുഷ്യൻ എത്ര നിസ്സാരനാണെന്ന വലിയ സത്യമാണ്. ഓരോ തവണ നമ്മൾ ഈ ഗാലക്സിയെ നോക്കുമ്പോഴും നമ്മൾ സഞ്ചരിക്കുന്നത് കാലത്തിന് പിന്നിലേക്കാണ്. ആകാശത്തെ ആ മങ്ങിയ പ്രകാശത്തിലേക്ക് നോക്കി നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മനുഷ്യരാശിയുടെ അറിവിനോടുള്ള അടങ്ങാത്ത ദാഹത്തെയാണ് കാണിക്കുന്നത്. ആൻഡ്രോമിഡ ഒരു നിശ്ചലമായ കാഴ്ചയല്ല, മറിച്ച് പ്രപഞ്ചം നമുക്ക് മുന്നിൽ തുറന്നുപിടിച്ചിരിക്കുന്ന ഒരു വലിയ ഗ്രന്ഥമാണ്. അതിലെ ഓരോ നക്ഷത്രവും ഓരോ ഗ്രഹവും നമ്മളോട് പറയുന്നത് പ്രപഞ്ചം ഇനിയും കണ്ടെത്തപ്പെടാത്ത രഹസ്യങ്ങളാൽ സമ്പന്നമാണെന്നാണ്. നമ്മൾ വസിക്കുന്ന ഈ ചെറിയ ഭൂമി ഒരുപക്ഷേ ഈ മഹാവിശ്വത്തിലെ ഒരു മണൽത്തരിയോളം പോലുമില്ലെന്ന തിരിച്ചറിവ് നമ്മെ വിനീതരാക്കും. അറിവിനും ചിന്തകൾക്കും അതിരുകളില്ലാത്ത ഈ വിശ്വത്തിൽ നാം ഒരിക്കലും ഒറ്റയ്ക്കല്ല. നക്ഷത്രങ്ങൾക്കിടയിലെ ഈ യാത്ര തുടരുകയാണ്.